എല്ലാവർക്കും നമസ്കാരം. നല്ല തിരക്കായിരുന്നു, അതാണ് കുറച്ച് ദിവസം കാണാൻ ഞങ്ങൾ. കുറേ ആളുകൾ ഡൗട്ട് ചോദിക്കുന്ന കുറച്ച് പോയിന്റ്സ് ഞാൻ ഇന്ന് ഇവിടെ പറയാം. എന്തൊക്കെയാണ് അതൊക്കെ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിനും ഒന്ന് ക്ലാരിഫൈ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. നമ്മൾ സ്റ്റെം സെൽ തെറാപ്പി ചെയ്ത് കഴിഞ്ഞ പേഷ്യൻസിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്സ് ഒക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും. അതുമാത്രമല്ല, നമ്മൾ ഈ സ്റ്റെം സെൽ തെറാപ്പി എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം, ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്തുതരാം. സ്റ്റെം സെൽ തെറാപ്പി എന്ന് പറയുന്നത് സ്റ്റെം സെൽസ് എവിടെ നിന്നും എടുത്തിട്ടുള്ള ട്രീറ്റ്മെൻ്റ് അല്ല. സ്റ്റെം സെൽസ് നമ്മൾ ഓൾറെഡി ഫോളിക്കിളിലുള്ള സ്റ്റെം സെൽസിനെ ആക്ടിവേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്റ്റെം സെൽസിനെ ആക്ടിവേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, ഈ സ്റ്റെം സെൽസാണ് മുടി കോശങ്ങളായിട്ട് മാറുന്നത്, ഹെയർ സെൽസ് ആയിട്ട് മാറുന്നത്. ഈ ഹെയർ സെൽസ് ആയിട്ട് മാറുന്ന സ്റ്റെം സെൽസ് ഡാമേജ് ആയിരിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും കുറവ് സംഭവിക്കുമ്പോഴോ ആണ് നമ്മൾക്ക് യൂഷ്വലി ഹെയർ സെൽസും കുറഞ്ഞു വരുന്നത്. അപ്പോൾ ആ ഒരു സമയം വരുമ്പോഴാണ് കഷണ്ടി ആവുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റെം സെൽസ് എന്തെങ്കിലും കാരണവശാൽ കുറയുമ്പോൾ, മീൻസ് കുറയുക മീൻസ് റീജനറേറ്റ് ചെയ്യാതെ ഡാമേജ് ആയിരിക്കുമ്പോൾ ആണ് ഇത് സംഭവിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം മുന്നിൽ കണ്ടിട്ടാണ് നമ്മൾ സ്റ്റെം സെൽസിനെ, ഡാമേജ് ആയ സ്റ്റെം സെൽസിനെ റീജനറേറ്റ് ചെയ്യിപ്പിച്ചെടുക്കുന്നത്. അതിന് മൈറ്റോസിസ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് വഴി അതിന് ഹെയർ സെൽ ഡിവിഷൻ കംപ്ലീറ്റ് ചെയ്ത് ഹെയർ സെല്ലായി മാറാനുള്ള ഒരു മീഡിയം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ പ്രിൻസിപ്പിൾ. അപ്പോൾ ഇത് മെയിനായിട്ടും ചെയ്യുന്നത് ഏത് പ്രായക്കാർക്കും ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത്, അവർ വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അവരെ സ്കാൽപ്പിൽ നമുക്ക് നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, സ്കാൽപ്പിൽ ഒരു ഫോളിക്കിളിന് മൾട്ടിപ്പിൾ ഹെയർ സ്ട്രാൻഡ്സ്, ഒന്നിൽ കൂടുതൽ ഒരു സ്ട്രാൻഡ് ഓഫ് മുടിയെങ്കിലും വന്നിട്ടുണ്ടോ ഒരു ഏരിയയിൽ എന്ന് നോക്കുക. അതായത് ഒരൊറ്റ സിംഗിൾ ഫോളിക്കിളിന് ഒന്നിൽ കൂടുതൽ മുടി വന്നിട്ടുണ്ടോ എന്ന്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ചുറ്റും നല്ല അത്യാവശ്യം നല്ല സർക്കുലേഷൻ ഉണ്ട്, പെർമിയബിൾ ആണ് അതിൻ്റെ മെംബ്രെയിൻസൊക്കെ. അങ്ങനെയാണെങ്കിൽ അതിന് ചുറ്റും ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. അങ്ങനത്തെ കേസുകളാണ് നമ്മൾ എടുക്കാറ്. അപ്പം അത് അങ്ങനെ ഒന്നിൽ കൂടുതൽ മുടി ഒരു ഫോളിക്കിളിന് കാണില്ല എങ്കിൽ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളവരോട് നമ്മൾ പറയാറുണ്ട് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നിങ്ങൾ ഫോട്ടോസ് മാത്രം അയച്ചു തന്നിട്ട് കാര്യമില്ല, ഇവിടെ വരണം, വന്നിട്ട് ട്രൈക്കോസ്കോപ്പ് വെച്ച് ചെക്ക് ചെയ്യണം. അതിന് ഫ്രീ ആണ്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണല്ലോ ചെക്ക് ചെയ്യണതൊക്കെ, അതൊന്നും വലിയൊരു പൈസ ഉള്ള കാര്യമല്ലല്ലോ. പിന്നെ സൈഡ് എഫക്റ്റിൻ്റെ കാര്യം എല്ലാവരും ചോദിക്കാറുണ്ട്. ഇതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല, യാതൊരുവിധ, അത് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. ആകെ നിങ്ങൾക്ക് വരാൻ പോകുന്ന ഏറി വന്നൊരു ജലദോഷം വരും ചിലപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ. കാരണം ഈ നീരിറങ്ങിയിട്ടുള്ള ആ പിറ്റേ ദിവസമുള്ള ജലദോഷം, അതും വളരെ റെയറായിട്ടുള്ള ആളുകൾക്കാണ് വരാറുള്ളൂ. അല്ലാത്തടത്തോളം യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല, അതൊക്കെ ഞങ്ങൾ ഗ്യാരണ്ടി തന്നെ തരാം. പിന്നെ വേറൊരു സംഭവം എന്താ വെച്ചാൽ, നമ്മൾ ഇതിലേക്ക് എന്തെങ്കിലും കെമിക്കൽസ് ആഡ് ചെയ്യുന്നുണ്ടോ? കെമിക്കൽസും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള സ്റ്റെം സെൽസ് അവസാനത്തെ നമ്മളെ പ്രൊസീജിയറിൻ്റെ അവസാനത്തെ ഭാഗങ്ങളിൽ നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള സ്റ്റെം സെൽസ് ഓരോ ഫോളിക്കിളിൻ്റെ റൂട്ടിലും കൊടുക്കുന്നുണ്ട്. ഈ ഓർഗാനിക് ആയിട്ടുള്ള സ്റ്റെം സെൽസ് എന്താ വെച്ചാൽ മാലസ് ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റിൻ്റെ സ്റ്റെം സെൽസ് ആണ്. ആ സ്റ്റെം സെൽസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. അത് മാത്രമല്ല, ഇത് നമ്മളെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കോശങ്ങളിലെ ഏജിങ്ങിലോട്ട് വിടുന്ന ആ ഒരു ഫാക്ടേഴ്സിനെ കുറയ്ക്കും. അതുവഴി നമുക്ക് കൂടുതലായിട്ടും റീജനറേറ്റ് ചെയ്ത് മുടികളും മീൻസ് കോശങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും ഈ മാലസ് ഡൊമസ്റ്റിക്കിൻ്റെ സ്റ്റെം സെൽസ് വഴി. ഗ്രീൻ ആപ്പിളാണ് മാലസ് ഡൊമസ്റ്റിക്ക, വേറൊന്നുമല്ല. ഓക്കെ, അത് അത്രയും കഴിഞ്ഞു. പിന്നെ ഇനി വേറെ ഡൗട്ട് എന്താ വെച്ചാൽ ഇത് എത്ര സിറ്റിംഗ് ആണ്? 2 സിറ്റിംഗ് ആണ് എടുക്കേണ്ടത്. 2 സിറ്റിംഗ് കഴിഞ്ഞാൽ 15 ദിവസം ഗ്യാപ്പാണ് 2 സിറ്റിംഗ്. 15 ദിവസമാണ് മാക്സിമം ഗ്യാപ്പ്. ഏറ്റവും നല്ല റിസൾട്ടിന് വേണ്ടിയിട്ട് കിട്ടുന്നത് 15 ദിവസം. അതിൻ്റെ ഉള്ളിൽ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഒരു ബൂസ്റ്റർ എടുക്കുക. 15 ദിവസം കഴിഞ്ഞ് 2 സിറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു ബൂസ്റ്റർ എടുക്കുക. പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ പോവുകയാണെങ്കിൽ ആ ബൂസ്റ്ററിന് നമ്മൾ ആകെപ്പാടെ 2500 രൂപ ചാർജ് ചെയ്യാറുള്ളൂ. സിറ്റിങ്ങിന് ചാർജ് ചെയ്യുന്നത് 10,000 രൂപയാണ്. 2 സിറ്റിംഗ് ആയിട്ടാണ് എടുക്കുക. ഇത് ചെയ്തിട്ട് മുടി വന്നിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഞങ്ങളുടെ അടുത്തേക്ക് വരാവുന്നതാണ്. അതിനുള്ള പരിഹാരം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒട്ടും മുടി വന്നില്ല, ഒട്ടും മാറ്റമില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് അതിന് വേണ്ട രീതിയിൽ എന്താ വേണ്ടത് വെച്ചാൽ ചെയ്തു തരാം. അതായത് റീഫണ്ട് ആണെങ്കിൽ റീഫണ്ടും നമുക്ക് നൽകാൻ പറ്റും. ഒട്ടും യാതൊരുവിധ ചേഞ്ചും നിങ്ങളിതൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും ചേഞ്ച് ഒന്നും കാണുന്നില്ലെങ്കിൽ, യാതൊരു ഒരുവിധ ഒരു രീതിയിലും ചേഞ്ച് ഇല്ലെങ്കിൽ ഓക്കെ. കാരണം എന്താ വെച്ചാൽ ചെറിയൊരു ചേഞ്ചിങ്ങിന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്തായാലും 8 മാസം വരെ ചേഞ്ച് വന്നുകൊണ്ടിരിക്കും. മീൻസ് അധികം ആളുകൾക്കും ഓൾമോസ്റ്റ് 95% ആളുകൾക്കും നമുക്കൊരു 60 ഡേയ്സിൽ ചേഞ്ചസ് കാണാം. പക്ഷേ ചില ആളുകൾക്ക് അതൊരു 4 months കഴിഞ്ഞിട്ടാവും ചേഞ്ച് കാണാം, ചില ആളുകളിൽ മാത്രം. പക്ഷെ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, ഒന്ന് ക്ഷമ കാണിച്ചാൽ മതി, ആ ഒരു റിസൾട്ട് കിട്ടും ചെയ്യും. ഓക്കെ, പിന്നെ നിങ്ങൾ ഡയറ്റിൻ്റെ കാര്യങ്ങളിലൊന്നും ഇതിൽ വലിയ ചേഞ്ചസ് വരുത്തണ്ട. ജസ്റ്റ് കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. അത് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ പറയാം. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കുറേ പേഷ്യൻസ് വന്നിട്ട് അവർ ചില ആളുകളിൽ നമുക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർക്ക് വയബിളായിട്ടുള്ള ഫോളിക്കിൾസ് ഞാൻ പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ സ്ട്രാൻഡ്സ് എന്നൊന്നും വന്നിട്ടില്ല മുടി, മീൻസ് മൾട്ടിപ്പിൾ ഹെയർ സ്ട്രാൻഡ്സ് ഒരു ഫോളിക്കിളിന് വന്നില്ല. അപ്പം അങ്ങനത്തെ ഉള്ള ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളോട് ചൂടായിട്ട് പോയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്രയും ദൂരത്ത് വന്നല്ലേ നിങ്ങൾ എന്താ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ. അപ്പോൾ ഇതാണ് ഞാൻ കാരണം പറയണത്. അതായത് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഹെയർ സ്ട്രാൻഡ്സ് ഒരു ഫോളിക്കിളിന് വരികയാണെങ്കിൽ നമുക്കിത് ചെയ്തിട്ട് കാര്യമുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി റിസൾട്ട് കിട്ടും. അത് നിലനിൽക്കുന്ന റിസൾട്ടുമാണ്, അതങ്ങനെ പോകുന്ന ഒരു റിസൾട്ടല്ല. Okay, thank you.